വിവിധ സംഘടനകൾ സംയുക്തമായി വെള്ളരിക്കുണ്ടിൽ സംഘടിപ്പിച്ച സമൂഹ രക്തദാന ക്യാമ്പ് മാതൃകാപരമായി. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ അൻപതോളം ആളുകൾ രക്തം ദാനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
രക്തം ഹൃദയത്തിൽ നിന്നൊരു സമ്മാനം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വെള്ളരിക്കുണ്ടിൽ സമൂഹ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. Blood Donors Kerala Kasaragod, T S S S Vellarikundu മേഖലാ committee, Saint Jude School N C C unit, Y M C A Vellarikundu, Mission League Mathruvedi Vellarikundu എന്നീ സംഘടനകൾ സംയുക്തമായാണ് ജനകീയ ക്യാമ്പിന് വേദിയൊരുക്കിയത്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ വെള്ളരിക്കുണ്ട് ദർശന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ടൗണിലെ വ്യാപാരികളും ലോഡിംഗ് തൊഴിലാളികളും ഡ്രൈവർമാരും മാത്രമല്ല, മറ്റു പലരും രക്തദാനത്തിന് സന്നദ്ധരായി മുന്നോട്ട് വന്നു. അൻപതിലധികം ആളുകളിൽ നിന്നും രക്തം സ്വീകരിച്ചു.
ബ്ലഡ് ബാങ്ക് കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഴ്സ് കേരള കാസർഗോഡും അതോടൊപ്പം തന്നെ N C C Vellarikundu saint Jude N C സിയും അതുപോലെ വൈ എം സി എയും ടി എസ് എസ് വെള്ളരിക്കുണ്ട്, അതോടൊപ്പം തന്നെ മാതൃവേദി മിഷൻ ലീഗ് വെള്ളരിക്കുണ്ട് എന്നിവരുടെ സഹകരണത്തോടു കൂടി നടത്തപ്പെടുന്ന ക്യാമ്പാണ്. ഏകദേശം നല്ല പ്രതികരണമാണ് ആൾക്കാർക്ക്. വളരെ നന്നായിട്ട് ക്യാമ്പ് പുരോഗമിക്കുകയാണ്. ആഹ് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
Basheer Areekodan, Shoni K George, P N Jenny, Joshua, Bindu Soji, Beena Baby, Manu Jinson, Bobby Biju, N C C കേഡറ്റുകൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Vellarikundu.